നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി പതിനൊന്നിൽ ഭരണം നഷ്ടപ്പെട്ട് തിരികെ വരാൻ വലിയ രീതിയിൽ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് ഇടതുപക്ഷ മുന്നണി. എന്നാൽ ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അതിലെ പ്രധാന പാർട്ടിയായ സി പി ഐ എമ്മിനും സി പി ഐക്കും ആർ എസ് പിക്കും ഒക്കെ, പ്രത്യേകിച്ചും അവിടുത്തെ ഘടകത്തിനും ഒക്കെ കൃത്യമായി അറിയാം കോൺഗ്രസിൻ്റെ സഹായമില്ലാതെ ഒന്നും നടക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഘടകമായി നല്ല രീതിയിലുള്ള ബാന്ധവം സൃഷ്ടിച്ചെടുക്കലാണ് ഇടതുമുന്നണിയുടെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട അജണ്ട. അതിനുവേണ്ടി കോൺഗ്രസും നിന്നുകൊടുക്കാൻ ഒരു പരിധിവരെ തയ്യാറാവുകയാണ്. കാരണം ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിയെ എതിർക്കുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ ആശയമായതുകൊണ്ടും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഇടതുപക്ഷം സഹകരിക്കുന്നതുകൊണ്ടും ബംഗാളിൽ ഇടതുപക്ഷത്തെ കൂടി ഒപ്പം നിർത്തുക എന്നുള്ളത് കോൺഗ്രസിൻ്റെ അജണ്ടയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ കോൺഗ്രസിനെ അള്ളുവയ്ക്കാനും കോൺഗ്രസിനെ പരമാവധി ദ്രോഹിക്കാനും ശ്രമിച്ചിട്ടുള്ളത് ഇടതുപക്ഷം തന്നെയാണ്. രണ്ടായിരത്തി പതിനൊന്നിന് മുമ്പ് വരെയുള്ള കാഴ്ച അങ്ങനത്തെ സാഹചര്യം തന്നെയായിരുന്നു. അന്ന് കോൺഗ്രസിനെ നഖശിഖാന്തം ആക്രമിക്കുകയും വലിയ തോതിൽ അക്രമം അഴിച്ചുവിടുകയും ചെയ്ത സി പി ഐ എം ഇന്ന് ഒരിടത്തും ഇല്ല എന്നുള്ള തിരിച്ചറിവ് കൊണ്ടാണ് കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കാൻ അവർ ശ്രമിക്കുന്നത്. എന്നാൽ കോൺഗ്രസിന് കൃത്യമായി വോട്ട് ഷെയറുള്ള പല മേഖലകളുമുണ്ട്. ഉദാഹരണത്തിന് അധിർ രഞ്ജൻ ചൗധരി ജയിക്കുന്ന ബഹ്റാംപൂർ അത് വീണ്ടും നിലനിർത്തുക തന്നെ ചെയ്യും എന്ന് ഇടതുമുന്നണിക്കും തൃണമൂൽ കോൺഗ്രസിനും ബി ജെ പിക്കും ഒരുപോലെ അറിയാം. കോൺഗ്രസിന് ആധിപത്യമുള്ള ശക്തമായിട്ടുള്ള മേൽക്കൈയുള്ള മറ്റ് ചില മണ്ഡലങ്ങളും ഉണ്ട്. എന്നാൽ ഇടതുപക്ഷത്തിന് അങ്ങനെയല്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും ഇടതുപക്ഷത്തിന് കിട്ടിയില്ല. കോൺഗ്രസ് ആകട്ടെ അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. ഇത്തരത്തിൽ നോക്കുമ്പോഴാണ് ഇടതുപക്ഷവുമായി കോൺഗ്രസ് സഹകരിക്കണമോ എന്നുള്ള ചോദ്യം വരുന്നത്. ബംഗാൾ ഘടകത്തിൽ ഒരു വിഭാഗത്തിന് കോൺഗ്രസ് കൃത്യമായും ഇടതുപക്ഷവുമായി സഹകരിക്കണം എന്നുള്ള അഭിപ്രായം വരുമ്പോൾ മറുവിഭാഗത്തിന് കോൺഗ്രസ് സഹകരിക്കരുത് എന്ന് പറയുന്നുണ്ട്. അധിർ രഞ്ജൻ ചൗധരിക്കും ഈ അഭിപ്രായത്തോട് യോജിക്കാനാണ് താല്പര്യം ഏറെയും. കാരണം ഇടതുപക്ഷം ചെയ്തിട്ടുള്ള ദ്രോഹങ്ങൾ കൃത്യമായും എണ്ണി എണ്ണി പറഞ്ഞാൽ തീരില്ല. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം ഇപ്പോൾ ക്ഷയിച്ചു എന്ന് കരുതി അവരോട് പാവത്തം തോന്നി അവരുടെ കൂട്ടുപിടിക്കേണ്ട കാര്യമില്ല എന്നുള്ള കോൺഗ്രസിൻ്റെ അഭിപ്രായത്തോടാണ് കൂടുതലും അധിർ രഞ്ജൻ ചൗധരി യോജിക്കാൻ കാരണമാകുന്നത്. നേരത്തെ തൃണമൂൽ കോൺഗ്രസുമായി സംയുക്തമായി ചേർന്ന് സീറ്റ് വിഭജനം നടത്താം എന്നുള്ള ചർച്ച ഉരുത്തിരിഞ്ഞു വന്നെങ്കിലും തൃണമൂൽ കോൺഗ്രസ് അവരുടെ ആധിപത്യം തുടരാൻ വേണ്ടിയുള്ള പ്ലാനും പദ്ധതിയും ഇട്ട് കഴിഞ്ഞപ്പോൾ അവരെ അകറ്റി നിർത്തുന്നതാണ് നല്ലത് എന്നുള്ള ബംഗാൾ ഘടകത്തിൻ്റെ റിപ്പോർട്ട് അനുസരിച്ചാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ, അതായത് എ ഐ സി സി അന്തിമമായ തീരുമാനമെടുത്തിരിക്കുന്നത്. കോൺഗ്രസ് പ്രത്യേകമായി ആരുടെ മുമ്പിലും അടിയറവ് വയ്ക്കേണ്ട കാര്യമില്ല. നാല് സീറ്റിനോ അല്ലെങ്കിൽ രണ്ട് വോട്ടിനോ വേണ്ടി ആരുടെ മുമ്പിലും ആദർശം പണയപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് ബംഗാൾ ഘടകം കൃത്യമായി അധിർ രഞ്ജൻ ചൗധരിക്ക് നൽകിയ സൂചന. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മീനാക്ഷി മുഖർജി എന്ന ഡിവൈഎഫ്ഐ നേതാവ് നടത്തുന്ന ഇൻസാഫ് റാലിയോ അല്ലെങ്കിൽ അവിടെ നടത്തുന്ന വലിയ രീതിയിലുള്ള ഇടതുപക്ഷത്തിൻ്റെ സമര പോരാട്ടമോ ഒന്നും കണ്ട് കോൺഗ്രസ് ഇളകുകയില്ല. ഇതൊന്നും വോട്ടായി കൺവേർട്ട് ചെയ്യാൻ ഇടതുപക്ഷ മുന്നണിക്ക് കഴിയുന്നില്ലല്ലോ എന്നുള്ള കഷ്ടം മാത്രമാണ് കോൺഗ്രസിന് പറയാനുള്ളത്.